ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് എക്യുപ്മെന്റ് നിയർ സീതി ഹാജി സ്റ്റേഡിയം എടവണ്ണ കേരള ഗരമാലിന്യ പരിപാലന പദ്ധതിയുടെ ധനസഹായത്തോടെ കേരളത്തിലെ ആദ്യത്തെ മാലിന്യ ശേഖരണ വാഹനം നിലമ്പൂർ നഗരസഭയ്ക്ക് ലഭിച്ചു നഗരസഭയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം ഫ്ലാഗ് ഓഫ് ചെയ്തു ആകൊരു വാഹനമാണ് ഈ പറയുന്ന മാലിന്യ ശേഖരണത്തിനു വേണ്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്നത് അതിലുപരി ഹരിതകർമ്മ സേനാംഗങ്ങൾ ആറോ ഏഴോ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത് ഇന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഏകദേശം എഴുപതോളം ഹരിതകർമ്മ സേനാംഗങ്ങളും അത്രക്കു മാത്രം വണ്ടികളും ഏഴോളം വണ്ടികളും നമുക്ക് കിട്ടിയെന്നുള്ളതാണ് ഇത് പല നിലക്കും നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഈ ഭരണസമിതിയുടെ പ്രവർത്തനം കൊണ്ടും അതുപോലെ തന്നെ സേനാ അംഗങ്ങളുടെ ആത്മാർത്ഥമായ ഇടപെടലുകൾ കൊണ്ടുമാണ് ഇതൊക്കെ നമുക്ക് കിട്ടിയത് ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയ വാഹനം കെ എസ് ഡബ്ല്യു എം പിയുടെ വാഹനമാണ് നമ്മുടെ മിഥുനാണ് അതിനേറ്റവും കൂടുതൽ അധ്വാനിച്ചതും അദ്ദേഹത്തിന്റെ പ്രവർത്തനം മൂലമാണ് നമുക്ക് ആ വാഹനം വിലപിച്ചിട്ടുള്ളത് എന്നുള്ളൊരു സന്തോഷവാർത്ത വാർത്ത നിങ്ങളുമായിട്ട് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നമ്മൾ അതെ കേരളത്തിലെ അതുമാത്രമല്ല കേരളത്തിലെ ആദ്യത്തെ കെ എസ് ഡബ്ല്യു എം പിയുടെ വാഹനമാണ് നല്ലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ കിട്ടിയിട്ടുള്ളത് എന്നുള്ളൊരു സന്തോഷ വാർത്തയും കൂടി നിങ്ങളുമായി പങ്കിടുകയാണ് പരിപാടിയിൽ ആരോഗ്യസ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം പദ്ധതി വിവരണം നടത്തി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ സൈജി മോൾ യു കെ ബിന്ദു സ്കെറിയ കിനാന്തോപ്പിൽ എന്നിവരും മറ്റ് കൌൺസിലർമാരും പങ്കെടുത്തു ചടങ്ങിൽ നഗരസഭാ സെക്രട്ടറി ഫിറോസ് ഖാൻ ക്ലീൻ സിറ്റി മാനേജർ മൻസൂർ കാരാട്ടുചാലി ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സലീം വിനോദ് കെ എസ് ഡബ്ല്യു എം പി എൻവിൺമെന്റൽ എക്സ്പെർട്ട് ഡോക്ടർ ലതിക എഞ്ചിനീയർ മിഥുൻ നഗരസഭാ ജീവനക്കാർ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിനോടനുബന്ധിച്ച് നഗരസഭയുടെ നിർദ്ദേശപ്രകാരം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഈസ്റ്റർ യാഷിഗയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ബോധവൽക്കരണ പരിപാടിയും നടത്തി നിലമ്പൂർ സിഗ്നേച്ചർ ജാംസ്റ്റോൺ ജൂലറിസ്വാഹ് ബ്രൈഡൽ കലക്ഷൻസ് വൈവിധ്യങ്ങളായ ഇന്ധന ഇമ്പോർട്ടൻ വളങ്ങളുടെ വിസ്മയം ഒരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാങ്കിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ Elegance of Beauty Sky Tower Nilambur